Welcome back. New ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ അഖിലേന്ത്യാ മത്സരങ്ങൾ ഏതൊക്കെ എന്നുള്ളതൊന്ന് പരിചയപ്പെടാം. അതിൻ്റെ മുന്നേ ഇന്നലെ നടന്ന കളിയുടെ ഗോൾ റിസൾട്ട് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്നലെ നമ്മൾ പോകുന്നത് പൂക്കുപടിയിലെ കളിയാണ്. അഭിലാഷ് എഫ് സി കുപ്പൂത്തും സ്കൈ ബ്ലൂ എടപ്പാളും തമ്മിലുള്ള കളിയായിരുന്നു. നിശ്ചിത സമയത്ത് ഒന്നേ ഒന്ന് സമനിലയിൽ പിരിഞ്ഞു. അവസാന പെനാൾട്ടി ഷൂട്ടൗട്ടിൽ കുപ്പൂത്ത് വിജയിച്ചിട്ടുണ്ട്. പിന്നെ നടന്നിട്ടുള്ളത് പൂക്കാട്ടിലാണ് ക്വാർട്ടർ ഫൈനൽ മത്സരം. Super studio Malappuram royal trap C Kozhikode തമ്മിലുള്ള കളിയായിരുന്നു. ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം വിജയിച്ചു. പിന്നെ നമ്മൾ പോണത് വേങ്ങരയിലാണ്. പ്രീ ക്വാർട്ടർ മത്സരം ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും മെഡിഗാർഡ് അരീക്കോടും തമ്മിലുള്ള ഒരു കളിയായിരുന്നു. ഇന്നലെ ലൈവ് ചെയ്തിരുന്നത് നമ്മൾ അവിടെയായിരുന്നു. ഇന്നലത്തെ ആ കളി സത്യം പറഞ്ഞാൽ സർവ്വ ആധിപത്യവും ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിൻ്റെ കയ്യിലായിരുന്നു എന്ന് പറയാം. അവസാനത്തെ അൻപത്തഞ്ച് മിനിറ്റ് വരെ സർവ്വ ആധിപത്യവും ബോളിൻ്റെ ഫുൾ കൺട്രോളിങ്ങും ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിൻ്റെ കയ്യിലായിരുന്നു. മെഡിഗാർഡ് അരീക്കോട് ആർക്കോ വേണ്ടി കളിക്കുന്നത് പോലെയായിരുന്നു നമുക്ക് തോന്നിയിരുന്നത്. ഒന്നാമത് മെഡിഗാർഡിൻ്റെ ആ ഒരു ഫോം ഔട്ടിനുള്ള ടീമുകളുടെ മൊത്തത്തിലുള്ള ഫോം ഔട്ടിൻ്റെ കാരണം മിനിയാന്ന് തൃക്കരിപ്പൂരിലെ ഫൈനൽ കഴിഞ്ഞ്, കാരണം കെ എം ജി മാവൂരിനായിട്ടുള്ള ഫൈനലിൽ അവർ ഏകപക്ഷീയമായ മൂന്ന് ഗോളിന് തോറ്റു. പക്ഷേ ആ ഫൈനൽ, കാരണം നമുക്കറിയാം കാസർഗോഡ് ജില്ലയിലാണ് ആ ഫൈനൽ നടന്നിട്ടുള്ളത്. അവിടുത്തെ കളി കഴിഞ്ഞ് വീണ്ടും ഇവിടെ ഒരു എന്താ പറയുക, ഇത്തരത്തിലുള്ള ടീമുകൾക്ക്, അതായത് കുറച്ച് പ്രമുഖ ടീമുകൾക്ക് യാതൊരു വിധത്തിലുള്ള റെസ്റ്റുമില്ലാത്ത ഷെഡ്യൂളാണ് ഈ ഒരു ഒരു മാസക്കാലത്തിൽ ഈ ഒരു മാസത്തിൽ വന്നിട്ടുള്ളത് കേട്ടോ. ചില ആഴ്ചകളിലൊക്കെ ഒരു ടീമിന് അഞ്ചും ആറും കളികളൊക്കെയാണ് ഒരു ടീമിന് നടക്കുന്നത്. അതായത് പ്ലേയേഴ്സിന് യാതൊരു വിധത്തിലുള്ള റെസ്റ്റും കിട്ടുന്നില്ല. അതിൻ്റെ ഒരു റിസൾട്ട് എന്നായിരിക്കാം ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. കാരണം മെഡിഗാർഡ് അരീക്കോട് ഫുൾ ടയേർഡായിരുന്നു എല്ലാ പ്ലേയേഴ്സും, തീരെ ഒരു ഫോമില്ലാത്ത രീതിയിലായിരുന്നു കളിച്ചിരുന്നത്. പക്ഷേ അവസാന നിമിഷം മൂന്ന് ഗോൾ ലീഡ് ചെയ്തിരിക്കുന്ന ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിൻ്റെ പ്രധാനപ്പെട്ട താരങ്ങളെല്ലാം സബ്സ്റ്റിറ്റ്യൂട്ട് നടത്തി. പിന്നെ നടന്നത് വേറെ ലെവൽ കളിയായിരുന്നു. അവസാനത്തെ അഞ്ച് മിനിറ്റ് അത് മെഡിഗാർഡ് അരീക്കോട് സത്യം പറഞ്ഞാൽ ഒന്ന് വിറപ്പിച്ചിക്കണമെന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് ഗോളാണ് തിരിച്ചടിച്ചത് അവസാനത്തെ ആ അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ. എക്സ്ട്രാ ടൈമായിട്ട് നാല് മിനിറ്റ് കൊടുത്തതും പോരാത്തതിന് അവരുടെ ആ പെർഫോമൻസ് സത്യം പറഞ്ഞാൽ ഇറങ്ങിപ്പോയ കാണികൾ വരെ ഗാലറിയിലേക്ക് കൊണ്ടുവന്നു ആ അവസാനത്തെ അഞ്ച് മിനിറ്റിൽ. മൂന്ന് ഗോളിന് ലീഡ് ചെയ്ത് നിൽക്കുന്ന ടീം അവസാനത്തെ അൻപത്തെട്ട് മിനിറ്റ് ആയപ്പോത്തിന് രണ്ട് ഗോൾ തിരിച്ചടിച്ച് നിൽക്കുകയാണ്. അവിടെ ആകെ തകിടം മറിഞ്ഞു പോയി കളി. വീണ്ടും ഒരു സമനിലയിലേക്ക് എത്താനുള്ള എല്ലാ ചാൻസും സാഹചര്യവും മെഡിഗാർഡിനുണ്ടായിരുന്നു. അവസാനം നമുക്ക് കണ്ടതാണ് ആ ഒരു മറ്റേ അവസാന വിസിൽ, എക്സ്ട്രാ ടൈമിലെ അവസാന വിസിൽ വിളിക്കാനുള്ള ഒരു ഗ്യാപ്പിൽ ഒരു ഓപ്പൺ ഓപ്പൺ ചാൻസ് എന്ന് പറഞ്ഞാൽ നല്ല ബോൾ കളിച്ച് കൊണ്ടുപോയി കണ്ട് ആ പോസ്റ്റിനോട് ഉരുമിങ്ങാണ്ടാണ് ആ ബോൾ പുറത്തേക്ക് പോയത്. അല്ലാന്നുണ്ടെങ്കിൽ മൂന്നേ മൂന്ന് ഗോൾ സ്കോർ അവിടെ വന്നിരുന്നതിനെ മികച്ചൊരു കളിയായിട്ട് അവസാനം മാറിയേനെ. പക്ഷേ ഭാഗ്യ നിർഭാഗ്യവശാൽ എന്താ പറയുക, മെഡിഗാർഡ് അരീക്കോട് അവിടെ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും അവസാനത്തെ അഞ്ച് മിനിറ്റിൽ മെഡിഗാർഡിന് ഒരു എനർജി എവിടുന്ന് കിട്ടി എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. കാരണം ആ എനർജിയോട് കൂടിയിട്ട് ആദ്യ ആദ്യ പകുതിയിൽ തന്നെ കളിക്കുകയെന്നുണ്ടെങ്കിൽ നല്ലൊരു മികച്ച കളിയായിട്ട് നമുക്ക് കാണാമായിരുന്നു. എന്നിരുന്നാലും രണ്ട് മൂന്ന് ഗോൾ സ്കോറിന് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് അവിടെയും വിജയിക്കുക ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നടക്കുന്നത് മുണ്ടൂരാണ് പ്രീ ക്വാർട്ടർ മത്സരം. അവിടെയായിരുന്നു ഒന്നൊന്നര മത്സരം ഉണ്ടായിരുന്നത്. ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും അൽ മദീന ചെർപ്പുളശ്ശേരിയും തമ്മിലുള്ള എൽ ക്ലാസിക്കോ മത്സരം നമ്മൾ ഇന്നലെ കാണുകയുണ്ടായി. രണ്ട് രണ്ട്. അതായത് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അവിടെ നടന്നിരുന്നു. ഓഫ് സൈഡിലൂടെ ഒക്കെ ഒരു ഗോൾ അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആഷിഖ് ഉസ്മാൻ്റെ ഗോൾ ഓഫ് സൈഡാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അവിടെ നടന്നു. എന്തായാലും ആദ്യം ഇസാ ഗ്രൂപ്പ് രണ്ട് ഗോൾ അടിച്ചു, പിന്നെ രണ്ട് ഗോൾ അൽ മദീന ചെർപ്പുളശ്ശേരി തിരിച്ചടിച്ചു. അങ്ങനെ ഒരു കളി സമനിലയിലേക്ക് പിരിഞ്ഞുകയും ഇസാ ഗ്രൂപ്പ് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ വിൻ ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു കളിയാണ്. നല്ല എന്താ പറയുക പൊട്ടിപാറിച്ച കളിയായിരുന്നു അവിടെ മുണ്ടൂര് നടന്നിട്ടുണ്ടായിരുന്നത്. നമുക്കൊന്നും അങ്ങോട്ട് പോകാനൊന്നും പറ്റിയില്ല, കാരണം ഒരുപാട് ദൂരമുള്ളതുകൊണ്ട് ലൈവ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു ഒരു കളിയായിരുന്നു കേട്ടോ അത്. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല. പിന്നെയുള്ളത് പണ്ടല്ലൂർ എന്ന സ്ഥലത്താണ് നമ്മൾ പറഞ്ഞത്. ഗൂഡല്ലൂരിലാണ് ആ സ്ഥലം കിടക്കുന്നത്. അവിടെ പ്രീ ക്വാർട്ടർ മത്സരമായിരുന്നു. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും ലക്കി സോക്കർ കൊട്ടപ്പുറം തമ്മിലുള്ള കളിയായിരുന്നു. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് അവിടെ വിജയിച്ചു. അതായത് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് ഇന്നലെ രണ്ട് ടീം ഉണ്ടായിരുന്നു, രണ്ട് കളി ഉണ്ടായിരുന്നു. അതിൽ വേങ്ങരയിലായിരുന്നു അവരുടെ ഫുൾ ടീം വന്നിട്ടുള്ളത്. ഈ മറ്റേ പണ്ടൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അവർ എഫ് സി പെരിന്തൽമണ്ണയുടെ ഫുൾ ടീമിനാണ് അയച്ചത്. എന്തായിരുന്നു അവരുടെ രണ്ട് സ്ഥലത്തും ഒരേ ഗോൾ നിലവാരം തന്നെയാണ്, മൂന്ന് മൂന്നിൽ തന്നെയാണ് അവർ വിജയിച്ചിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലത്തെ കളിയുടെ ഗോൾ റിസൾട്ടുകൾ. പിന്നെ ഇന്നലെ കളിയില്ലാത്തത് ചങ്ങനാശ്ശേരിയിലായിരുന്നു. ഓക്കെ, പിന്നെ നമുക്ക് ഇന്നത്തെ കളി ഒന്ന് പരിചയപ്പെടാം ഏതൊക്കെയാണെന്നുള്ളത്. ഇന്ന് ചങ്ങനാശ്ശേരിയിലാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ചങ്ങനാശ്ശേരിയിലെ ആദ്യ സെമി ഫൈനൽ മത്സരമാണ്. ഒരൊറ്റ ലെഗുള്ളൂ എന്നാണ് നമുക്ക് കേട്ട വിവരം. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും ജിംഖാന തൃശ്ശൂരും തമ്മിലുള്ള ഒരു ഒന്നൊന്നര പോരാട്ടമാണ് നമുക്കിന്ന് കാണാൻ പോകുന്നത്. നമുക്കറിയാം ഈ സീസണിൽ ജിംഖാന തൃശ്ശൂരിൻ്റെ ആ ഒരു മികവ് അത്ര മികച്ചതല്ല എന്ന് നമുക്ക് പറയാം. കാരണം ഫുൾ പരാജയത്തിലൂടെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഈ ഒരു ആഴ്ചയിലെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ പ്രകടനം ഒന്ന് കുറച്ച് മെച്ചപ്പെട്ടതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. എന്നിരുന്നാലും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിനായിട്ട് കളിക്കുമ്പോൾ എത്രത്തോളം ഉണ്ടായിരിക്കും അവരുടെ ആ ഒരു റിസൾട്ട് എന്നുള്ളതും, അല്ലെങ്കിൽ ആ കളിയുടെ ഒരു ഇത് എന്താ പറയുക ഒരു മികവ് എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഒരൊറ്റ ലെഗ് മത്സരമുള്ളൂ എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പൊടി പാറിയ കളി അവിടെ നമുക്ക് കാണാം. ചങ്ങനാശ്ശേരിയിലാണ് ആ കളി നടക്കുന്നത്. പിന്നെ നടക്കുന്നത് പോക്കുപടിയിലാണ്, പട്ടാമ്പി. അവിടെ മെഡിഗാർഡ് അരീക്കോടും ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും തമ്മിലുള്ള കളിയാണ്. വീണ്ടും ഇന്നലെയും ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിൻ്റെ കളി കഴിഞ്ഞു. ഇതിന് മുന്നേ അരീക്കോടും കഴിഞ്ഞ അതേ ടീമായിരുന്നു ഫൈനലിൽ കളിച്ചത്. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും മെഡിഗാർഡ് അരീക്കോടും തമ്മിൽ. വളപട്ടണത്തും സെമി ഫൈനലിലെ ഇതേ ടീം തന്നെയായിരുന്നു. അപ്പോൾ തുടർച്ചയായിട്ട് ഇവർ തന്നെയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ മെഡിഗാർഡിനെ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് പരാജയപ്പെടുത്തിയിട്ടാണ്. എന്നിരുന്നാലും ഒരു തിരിച്ചടി ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് നമുക്ക് കരുതാം. കാരണം മെഡിഗാർഡ് അങ്ങനെ തളർന്നു പോണൊരു ടീമല്ല, നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ ഇപ്പോഴത്തെ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിനെ ഫോം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, അവരെ തോൽപ്പിക്കാൻ കുറച്ച് പ്രയാസമുള്ളതും നമുക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും പോക്കുപടിയിൽ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും മെഡിഗാർഡ് അരീക്കോടും തമ്മിലുള്ള കളിയാണ് ഇനി വരാൻ പോകുന്നത്. പിന്നെ വേങ്ങരയിലെ മത്സരമാണ്, ക്വാർട്ടർ ഫൈനൽ മത്സരം. അവിടെ ഒരു ഒന്നൊന്നര പോരാട്ടമാണ്. റോയൽ ട്രാവൽസ് കോഴിക്കോടും സബാൻ കോട്ടക്കലും തമ്മിലുള്ള ഒരു കളി കാണാൻ ഒരു കളിയാണ് നമുക്ക് മുന്നിൽ ഇന്ന് നടക്കാൻ പോകുന്നത്. ഇൻഷാല്ലാ നമ്മളെ ഇന്നത്തെ ലൈവും അവിടെ ആയിരിക്കും. കാരണം ദോശയൊക്കെ ക്ലബ്ബ് വിട്ട് പോയിരിക്കുകയാണ്. അപ്പം ടീമിൻ്റെ ഒരു സ്ട്രെങ്ത്ത് എന്തായിരിക്കും എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ നടക്കുന്നത് പൂക്കാട്ടിരി വളാഞ്ചേരിയിലാണ്. അഭിലാഷ് എഫ് സി കുബൂത്തും യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും തമ്മിലുള്ള കളിയാണ് പൂക്കാട്ടിരിയിൽ നടക്കാൻ പോകുന്നത്. പിന്നെ നടക്കുന്നത് മുണ്ടൂരിലാണ്. അക്ബൽ ട്രാവൽസ് ഫിഫ മഞ്ചേരിയും കെ എം ജി മാവൂരും തമ്മിലുള്ള കളിയാണ്. ഒരു ഒന്നൊന്നര കളിയാണ് അവിടെയും നടക്കാൻ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം എന്തായിരിക്കും മുണ്ടൂരിലെ അവസ്ഥ എന്നുള്ളത്. ഫിഫ മഞ്ചേരിക്ക് ഈ സീസണിൽ ഇതുവരെ ഒരു കിരീടം പോലും അടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം എന്താ നോമ്പിന് മുന്നേ കുറേ ഒരുപാട് ഈ കളികളെല്ലാം നോമ്പിന് മുന്നേ തീർക്കാനുള്ള കളികളായതുകൊണ്ട് തന്നെ എന്തായിരിക്കും അവരുടെ റിസൾട്ട് എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ നടക്കുന്നത് പണ്ടല്ലൂർ ഗൂഡല്ലൂർ എന്ന സ്ഥലത്താണ്. അൽമദീന ചെർപ്പുളശ്ശേരിയും യൂറോ സ്പോർട്സ് പടരെ തമ്മിലുള്ള കളിയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളികൾ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി കളികൾ ഇന്ന് നമുക്ക് കാണാൻ. എന്തായാലും അടുത്തൊരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.